ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണ ദിനം. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാവർക്കും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദിനങ്ങളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അപ്പോ ഈ ഓണവും ഞായറാഴ്ചയാണ് വന്നത്. ഈ വർഷത്തെ വിഷു ഞായറാഴ്ചയാണ് വന്നത്. ഏപ്രിൽ പതിനാല് വിഷു ദിനത്തിൽ ഞാൻ സ്റ്റോക്ക് പറയുകയുണ്ടായി. അതായിരുന്നു C D S L. C D S L അഞ്ച് മാസങ്ങൾക്ക് ശേഷം നമുക്ക് ഒരു എഴുപത് ശതമാനത്തോളം റിട്ടേൺ ആണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്ക് പറഞ്ഞ സ്റ്റോക്ക് മൂവായിരത്തി മുന്നൂറ്റി മുപ്പതിന്റെ ഹൈ കാണിക്കുകയുണ്ടായി. അങ്ങനെ ഏകദേശം എഴുപത് ശതമാനത്തിന്റെ റിട്ടേൺ ആ സ്റ്റോക്ക് തന്നു. അതിനുശേഷം സ്റ്റോക്ക് ഒരു ബോണസ് ഒക്കെ നൽകിയിട്ട് ഇപ്പോ എക്സ് ബോണസ് ആയിട്ട് ആണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Arrow Green Tech. Arrow Green Tech എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എണ്ണൂറ്റി പത്തിനും എണ്ണൂറ്റി ഇരുപത്തഞ്ചിനും ഇടയ്ക്ക് ആ സ്റ്റോക്കിൽ എൻട്രി എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുകയുണ്ടായി. അതേപോലെ തന്നെ മൺഡേ ആ സ്റ്റോക്ക് തുറന്നത് എണ്ണൂറ്റി പന്ത്രണ്ടിന് ലോ ആണ് കാണിച്ചത്. എനിക്ക് എണ്ണൂറ്റി ഇരുപത്തി മൂന്നിനാണ് വാങ്ങിക്കാൻ പറ്റിയത്. ആ സ്റ്റോക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് തൊള്ളായിരത്തി ഒമ്പതിന്റെ ഹൈ കാണിക്കുകയുണ്ടായി. ഏകദേശം ഒമ്പത് ശതമാനത്തിന്റെ റിട്ടേൺ ആണ് വെറും അഞ്ച് ദിവസത്തിനുള്ളിൽ ആ സ്റ്റോക്ക് നമുക്ക് നൽകിയത്. അപ്പൊ ചെറിയ ക്വാണ്ടിറ്റി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ഞാൻ സാധാരണക്കാരനായ ഒരു ഇൻവെസ്റ്ററാണ്. അതുപോലെ തന്നെ ഈ ചാനലും സാധാരണക്കാരായ ഇൻവെസ്റ്റർക്ക് വേണ്ടിയും തുടക്കക്കാരായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് വേണ്ടിയും ഉള്ള ചാനലാണ്. അപ്പോൾ നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നു ഇരുപത് സ്റ്റോക്കിന്റെ, വെറും അഞ്ച് ശതമാനം മാത്രം ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിൽ ഏതെങ്കിലുമൊക്കെ സ്റ്റോക്ക് മൾട്ടി ബാഗർ ആവും, ചില സ്റ്റോക്കുകൾ ചിലപ്പോൾ നെഗറ്റീവ് റിട്ടേൺ തരാം. മൊത്തത്തിൽ എങ്ങനെയാണ് പോർട്ട്ഫോളിയോ പെർഫോം ചെയ്യുന്നത് ഒരു വർഷത്തിന് ശേഷം, അതാണ് നിങ്ങൾ നോക്കിക്കാണേണ്ടത്. എൻ്റെ പിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സ്റ്റോക്ക് മാർക്കറ്റിൽ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും ചാനലിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നെല്ലാവരും ആഘോഷത്തിന്റെ തിരക്കിലാണല്ലോ. അപ്പോൾ അത് അതുകൊണ്ട് ഒരു കൊച്ചു വീഡിയോ മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നത്. കുറച്ച് മാസങ്ങളായി വളരെ ഫേം ആയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നിഫ്റ്റിയിൽ ബൈ ഓൺ ഡിപ്പ് ആണെന്ന്. അപ്പൊ നിഫ്റ്റി കഴിഞ്ഞ ആഴ്ച വളരെ നല്ലൊരു കറക്ഷൻ തന്നു. അത് ആ ഡിപ്പ് വാങ്ങിച്ചവർക്കൊക്കെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടി കിട്ടാനുള്ള സാധ്യത ഉണ്ടായി കാണണം, എസ്പെഷ്യലി ലാർജ് ക്യാപ് സ്റ്റോക്സിൽ അല്ലെങ്കിൽ നിഫ്റ്റിയിൽ. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഒരു ആവറേജ് പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ നമ്മളുടെ പല സ്റ്റോക്കുകളും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്ന ഒരു ഹൈ റിസ്ക് ഹൈ റിവാർഡ് കാറ്റഗറിയുള്ള ഒരു മൈക്രോ ക്യാപ് സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്കിന്റെ പേര് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുത്ത അനലൈസ് ചെയ്ത ഒരു സ്റ്റോക്ക് പിക്ക് മാത്രമാണ്. നിങ്ങൾക്ക് ഒരു റെഫറൻസിന് വേണ്ടി മാത്രമാണ് ഇത് പ്രസന്റ് ചെയ്യുന്നത്. നിങ്ങൾ സ്വയം പഠിച്ച് നല്ല രീതിയിൽ കൺവിൻസ് ആയതിനു ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്റ്റോക്ക് അഡ്വൈസർ അല്ല. ഇന്നത്തെ സ്റ്റോക്കിന്റെ പേരാണ് Hindustan Composites. ഒന്നുകൂടി പറയാം, Hindustan Composites. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സ്ഥാപിതമായ ഈ കമ്പനി നിർമ്മിക്കുന്നത് ഫ്രിക്ഷൻ കമ്പോസിറ്റ് മെറ്റീരിയൽസ് ആണ്. പ്രധാനമായും ഇവ സപ്ലൈ ചെയ്യുന്നത് automobile industry, railways, engineering, Mining, aerospace, steel, chemical, oil exploration എന്നീ മേഖലകളിലാണ്. കമ്പനിക്ക് മഹാരാഷ്ട്രയിൽ രണ്ട് മാനുഫാക്ചറിംഗ് ഫെസിലിറ്റികൾ ഉണ്ട്. അതുകൂടാതെ ഇവര് ട്രഷറി ഇൻവെസ്റ്റ്മെന്റ് ബിസിനസ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ listed company, non listed company, debentures, bonds എന്നീ മേഖലകളിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തി വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ബിസിനസ് മോഡലാണ് കമ്പനിക്ക് ഉള്ളത്. സെപ്റ്റംബർ ആദ്യവാരത്തിൽ ഇവർ സ്വിഗ്ഗിയുടെ ഒരു ഒന്നര ലക്ഷം ഷെയർ പർച്ചേസ് പർച്ചേസ് എഗ്രിമെന്റ് നടത്തിയിരുന്നു. നവംബർ മുപ്പതിന് മുമ്പ് സ്വിഗ്ഗി സ്റ്റേക്ക് അക്വയർ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു, നിങ്ങൾ ചിലപ്പോൾ വായിച്ചു കാണും. ഈ സ്റ്റോക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയാം. ഈ സ്റ്റോക്ക് വരുന്നത് ഒരു ഗ്രോത്ത് ഓറിയന്റഡ് സെക്ടറിൽ നിന്നാണ്. അപ്പോൾ മെയിനായിട്ടും ഇവരുടെ പ്രോഡക്റ്റ് പോകുന്ന എവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, automobile, railways, എഞ്ചിനീയറിംഗ്, എയറോസ്പേസ് എന്നീ മേഖലകളൊക്കെ നല്ല ഗ്രോത്ത് ഓറിയന്റഡ് സെക്ടറാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റോക്കാണ്. ഒരു സപ്പോർട്ട് ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സ്റ്റോക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു സമയമാണ്. അറുന്നൂറ്റി അഞ്ഞൂറ്റി എൺപത് അറുന്നൂറിനിടയ്ക്കിൽ ഈ സ്റ്റോക്ക് അക്വയർ ചെയ്യാൻ പറ്റിയ സമയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മൂന്നാമത്തെ കാരണമാണ് രണ്ടായിരത്തി പതിനേഴിൽ എണ്ണൂറിന്റെ ഹൈ കാണിച്ച ഈ സ്റ്റോക്ക് ഒരു ഹ്യൂജ് അണ്ടർ പെർഫോമർ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് സ്റ്റോക്ക് കാര്യമായിട്ടുള്ള റിട്ടേൺ ഒന്നും ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടില്ല. ഇപ്പോൾ സ്റ്റോക്ക് സ്റ്റോക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും ബ്രേക്ക് ഔട്ട് ഒക്കെ ചെയ്യാനുള്ള സാധ്യത വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കാരണത്താലാണ് ഈ സ്റ്റോക്ക് ഞാൻ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വാല്യൂ സ്റ്റോക്കാണ്. ഇതിന്റെ ബുക്ക് വാല്യൂ തന്നെ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ്. ഇപ്പൊ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിനടുത്താണ്. കമ്പനിക്ക് തൊള്ളായിരത്തി എൺപത്തൊന്ന് കോടിയുടെ റിസർവ് ഉണ്ട്. ഇവരുടെ സെയിൽസും പ്രോഫിറ്റും സ്റ്റഡി ആയിട്ട് മുകളിലേക്ക് പോകണം. സ്ലോ ആണ്, കാര്യമായിട്ടുള്ള ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റേ ഉള്ളൂ. പക്ഷേ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് ഗ്രോത്ത് മുകളിലേക്ക് പോകുന്നുണ്ട്. സീറോ ഡെപ്റ്റ് കമ്പനിയാണ്, പ്ലഡ്ജിങ് ഒന്നുമില്ല. ഈ കമ്പനിക്ക് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നെഗറ്റീവ് ആദ്യത്തെ നെഗറ്റീവ് കാര്യം എന്താ വെച്ചാൽ അറുപത് വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള ഈ കമ്പനിയുടെ സെയിൽസ് ഇപ്പോഴും മുന്നൂറ് കോടിക്ക് മുകളിലായിട്ടില്ല. അതൊരു നെഗറ്റീവ് ആണ്. പിന്നെ ഇതിന്റെ R O E R O C ഒക്കെ വളരെ ലോ ആണ്. R O E three point eight six ആണ്, R O C four point eight zero ആണ്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഗ്രോ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഇത് ഒരു low R O E R O C ആണ്, ഇംപ്രൂവ് ആകുന്നുണ്ട്. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹോൾഡിംഗ് നെഗ്ലിജിബിൾ ആണ്, zero institution almost zero institution holding ആണ്. അപ്പൊ ഇതൊരു ഇതൊക്കെ നെഗറ്റീവ് ഫാക്ടേഴ്സ് ആണ്. അപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള സ്റ്റോക്കാണ്. ഈ ഈ സ്റ്റോക്കിൽ ഞാൻ ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് സ്റ്റോക്ക് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറിനും അഞ്ഞൂറ്റി ഇരുപതിനും ഇടയ്ക്ക് കൂടുതൽ സ്റ്റോക്ക് വാങ്ങി ഹോൾഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തേക്ക് ഇത്ര മാത്രം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you so much. Have a great day.